വടകര വൈസ്മെൻസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി അരവിന്ദ് കിങ് പ്രസിഡന്റായും വി പി ബൈജു സെക്രട്ടറിയായും കെ പി രാമകൃഷ്ണൻ ട്രഷററായും സ്ഥാനമേൽക്കും. 24-ന് തേജസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് Y's Men's International Treasurer T M Jose ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചടങ്ങിൽ Y's Men's Regional Director K M Shaji, District Governor Malabar Ramesh, Regional Secretary Madhu Panicker എന്നിവർ പങ്കെടുക്കും. വൈസ്മെൻസ് ക്ലബ് നടപ്പിലാക്കി വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി, നിർധന വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഏറ്റെടുത്തു നടത്തുന്ന അമൃതംഗമയ പദ്ധതി എന്നിവ തുടരുന്നതോടൊപ്പം വടകര പട്ടണത്തെ മാലിന്യമുക്തമാക്കാൻ ലക്ഷ്യമിട്ട് പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന ക്ലീൻ സിറ്റി പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വടകര കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് സാമൂഹിക മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ക്ലബ്ബ് നടത്തി വരികയാണ്. വടകര തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് സദ്ഗമയ എന്ന ഒരു പ്രൊജക്റ്റ് രൂപീകരിക്കുക. ആ പ്രൊജക്റ്റ് മുഖാന്തരം നിലവിൽ അഞ്ചോളം സ്കൂളുകളിലെ നിർധനരായ കുട്ടികളെ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്തു വരുന്നുണ്ട്. കൂടാതെ മറ്റ് പല മേഖലകളിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഫീസ്, മറ്റ് കാര്യങ്ങളൊക്കെ ഈ സംഘടന ഇതുവരെ ഇപ്പോൾ കൊടുത്തു വരുന്നുണ്ട്. അടുത്തത് നമ്മളെ പുതിയ പ്രൊജക്റ്റ് ശാരീരികമായി അവശത അനുഭവിക്കുന്ന, നടക്കുവാൻ കഴിയാത്തവർക്ക് വീൽ ചെയർ കൊടുക്കുകയും അത് നമ്മുടെ ഇൻസ്റ്റലേഷനോട് ബന്ധപ്പെട്ട് തന്നെ കൊടുക്കുന്നതാണ്. കൂടാതെ അസുഖം ബാധിച്ച് കിടപ്പിലായവർക്ക് മരുന്ന്, മറ്റ് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കൂടാതെ വലിയൊരു പ്രൊജക്റ്റായി ഞങ്ങൾ ഈ പ്രാവശ്യം എടുത്തത് വടകര മുനിസിപ്പാലിറ്റി ക്ലീൻ സിറ്റി ആക്കുക എന്നതാണ്. ഇന്ന് പട്ടണം അനുഭവിക്കുന്ന നിരവധി മാലിന്യ പ്രശ്നങ്ങൾക്ക് സന്നദ്ധ സംഘടനകളും മറ്റ് പ്രവർത്തകരുമായി എല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് വടകര പട്ടണത്തെ ക്ലീൻ സിറ്റിയാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയാണ് അടുത്ത 24-25 വർഷത്തിലേക്കുള്ള ഞങ്ങളുടെ ഹൈലൈറ്റ് ചെയ്ത ഒരു programme.
News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.